തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
വയനാടിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് ശേഖരിച്ച ഫണ്ട് കൈമാറി. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പല്ലാരിമംഗലം യൂണിറ്റ് ശേഖരിച്ച ഫണ്ട് എറണാകുളം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറി. അടിവാട് ടൗണിൽ നടന്ന യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് ശേഖരിച്ച തുകയുടെ ചെക്ക് ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ്, ട്രഷറർ അജ്മൽ ചക്കുങ്ങൽ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സ്വരൂപിച്ച ഫണ്ട് എറണാകുളം ജില്ലയിലെ തെക്കൻ മേഖലയായ നമ്മുടെ പല്ലാരിമംഗലം യൂണിറ്റ്, നമുക്കറിയാം, പല്ലാരിമംഗലം യൂണിറ്റ് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഏതൊരു ആഹ്വാനം ചെയ്താലും എന്നും എക്കാലത്തും മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഏറ്റവും നല്ലൊരു തുക സമാഹരിച്ച് നമ്മുടെ ഇവിടുത്തെ ഈ നാട്ടിലെ മുഴുവൻ വ്യാപാരികളിൽ നിന്നും സമാഹരിച്ച് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എം.എം. അലിയാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് രക്ഷാധികാരി കെ.എം. ബാവുക്കുട്ടി, എം.എം. ഷെറു, ജോസ് കെ.ജെ., യൂത്ത് വിംഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി.എം., ഉമ്മർ കുഞ്ചാട്ടു, ബേസ് മുക്കട, സി.എച്ച്. സിദ്ദീഖ്, മിമി കവല, അബ്ദുൾ റഹ്മാൻ, എം.എം. റഹീം കൈരളി തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.